ഇതൊന്ന് ചപ്പാത്തി.
ഗൈസ്, ഇത് നമ്മുടെ വീട്ടിലുണ്ടായ കോവക്കയാണ് കേട്ടോ. അടിപൊളി കോവക്കയാണ്. വാഴ വെട്ടിയ മനുഷ്യ. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. സാധാരണ നമ്മൾ ചെയ്യുന്ന ചലഞ്ച് വീഡിയോസുകളിൽ നിന്നൊക്കെ വിപരീതമായിട്ട് ഇന്നൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ ചുമ്മാ kunjappan സ്കൂളിൽ പോയി കഴിഞ്ഞ് മുറ്റടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. പക്ഷേ എടുത്തെടുത്ത് വന്നപ്പോൾ അത് മൊത്തത്തിൽ ഒരു ഡേ ഇൻ my ലൈഫായിട്ട് മാറി. കുറച്ച് ദിവസമായിട്ട് എനിക്ക് ചില ആരോഗ്യ പ്രശ്നമൊക്കെ കാരണം ഞാൻ ഫ്രണ്ട് ഭാഗം മാത്രമേ മുറ്റടിക്കുള്ളായിരുന്നേ. നമ്മുടെ അടുക്കള ഭാഗം അടിക്കാഞ്ഞിട്ട് ഇതേ നിറയെ പുല്ലൊക്കെ പിടിച്ചു. അപ്പോൾ രണ്ട് മൂന്ന് മാസം മുമ്പ് നമ്മൾ ഈ പത്തൽ മുഴുവൻ വെട്ടി നല്ല വൃത്തിയാക്കിയതാണ് ചേട്ടൻ. അപ്പോൾ അതേ പിന്നെ അതും കാട് പിടിച്ചു. അപ്പോൾ ഞാൻ മുറ്റടിക്കാൻ ഇറങ്ങിയപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഒന്ന് വാ പത്തലും കൂടിയൊക്കെ ഒന്ന് വെട്ടിയിടുന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്ന് മുറ്റടിച്ചാൽ നാളെ അതേ നിറയെ ഇല ഈ പൊഴിഞ്ഞു പൊഴിഞ്ഞ് പത്തലിൻ്റെ ഇല ഇങ്ങനെ ഉണങ്ങി വീഴും. അപ്പോൾ ചേട്ടനും കൂടെ വന്നു മൊത്തം വെട്ടി നല്ല അടിപൊളിയാക്കി തന്നു കേട്ടോ. രാവിലത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര തിരക്കായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. kunjappan സ്കൂളിലേക്ക് പോകുന്നത് പോലും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ധൃതിയായി പോയി. അവൻ പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ രണ്ടുപേരും കൂടി പണിയൊക്കെ തുടങ്ങിയത്. വെയിലെല്ലാം പോയി കിടക്കുവാണ് കേട്ടോ. നമ്മുടെ ഉടുമ്പ്, പട്ടി, അങ്ങനെ എന്തോരം സാധനങ്ങളുണ്ട് എല്ലാം ഓടി നടക്കണത് ഇവിടെ കൂടിയാണ് ഗൈസ്. ഈ വേലിയുടെ ഇടയിൽ കൂടി ഓടി ഓടി അതിലൊരു കുഞ്ഞുകൂട്ട വരും. പിന്നെ അത് വലുതായി വലുതായി വെയിൽ കീറി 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 എല്ലാം നശിഞ്ഞു പോവും. ഇപ്പം ഇത് ഒന്ന് രണ്ട് വർഷമെങ്കിലും ആയി കേട്ടോ ഈ വേലിയൊക്കെ കെട്ടിയിട്ട് മൊത്തം ഉറഞ്ഞ് നശിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതൊക്കെ മാറ്റി വേറെ കെട്ടണം. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുമ്പോൾ ചേട്ടൻ കൂടെ സഹായിക്കാൻ വന്നാൽ എനിക്ക് ഡബിൾ എനർജി ആയിരിക്കും ഗൈസ്. കുറച്ചൊക്കെ ചെയ്യാമെന്നും പറഞ്ഞ് ഇറങ്ങുന്നതായിരിക്കും ഞാൻ. പക്ഷേ ചേട്ടനും കൂടെ വരുമ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടും കൂടി ചേർന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. kunjappan ഇന്ന് സ്കൂളിൽ പോകാൻ ചെറിയ മടി കാണിച്ചപ്പോൾ വൈകുന്നേരം വരുമ്പോൾ അവൻ ഒരു സർപ്രൈസ് ഉണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞാണ് ഞാൻ അവനെ വിട്ടത്. ഇനി അവൻ വരുന്നതിനുള്ളിൽ എല്ലാ പണിയും തീർത്ത് അവനുള്ള സർപ്രൈസും ഉണ്ടാക്കി വെക്കണം. എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണേ. നോക്കി ആ സൈഡ് മുഴുവൻ മറ്റേ നമ്മൾ സ്ലേറ്റിൽ തുടയ്ക്കുന്ന പച്ചില ഉണ്ടല്ലോ, അത് പച്ചില പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. പച്ചില കാട് പോലെ നിൽക്കുമെങ്കിലും അത് പറിച്ച് കളയാൻ സുഖമാണ്, ഭയങ്കര ബലമൊന്നുമില്ല. ഡോക്ടർ എന്നോട് പറഞ്ഞാണ് വെയിറ്റ് എടുക്കരുത്, ഇതുപോലെയുള്ള എന്താണ് കിളക്കുക, വെട്ടുക, കുത്തുക, അങ്ങനത്തെ പണിയൊന്നും ചെയ്യരുത്. എനിക്കാണെങ്കിൽ അങ്ങനെയുള്ള പണി ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ ഓർത്തു പുല്ലൊക്കെ പറിക്കുക, ഇത് ഈസിയുള്ള പുല്ലല്ലേ, അതുപോലെ മുറ്റടിക്കണതിനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം കഠിനമായ പണികൾ ഈ പത്തൽ വെട്ടലൊന്നും എന്നെ കൊണ്ട് നടക്കില്ല ഗൈസ്. നേരത്തെ ഞാൻ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായാലും ചേട്ടൻ എനിക്ക് അതെല്ലാം ചെയ്തു തന്നു. എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് എപ്പോഴും മനസ്സിലൊരു ടെൻഷനായിരിക്കും, അയ്യോ അവിടെ വൃത്തിയായിട്ടില്ലല്ലോ, അവിടെ വൃത്തികേടായി കിടക്കുവാണല്ലോ എന്നൊക്കെ ഓർത്ത് നമുക്കൊരു ടെൻഷനായിരിക്കുമല്ലോ. ഈ പണിയുടെ ഇടയ്ക്കാണ് തുണി കഴുകില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ വാഷിംഗ് മെഷീൻ പുതിയത് വാങ്ങിച്ചത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വയ്യാത്തതുകൊണ്ട് വാങ്ങിച്ചതാണ്, അല്ലെങ്കിൽ ഞങ്ങൾ കല്ലേലേ കഴിവുള്ളായിരുന്നു, ഞാനും അമ്മയും കല്ലേലേ തുണി കഴുകുള്ളായിരുന്നു. അങ്ങനെ പിന്നെ അത് വാങ്ങിച്ച് വെച്ചു. എനിക്കാണെങ്കിൽ ഭയങ്കര മടിയാണ് ഗൈസ് ഇത് വാങ്ങിച്ചിട്ട് അതിൻ്റെ അകത്തിട്ട് കഴുകാൻ വേണ്ടി. ലിക്വിഡൊക്കെ ഒഴിച്ചിട്ടാണ് കഴുകുന്നത്. ഒരു ഞാൻ എന്തോ ഇതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ കമൻറ്റ് ഇട്ടു, ചേച്ചി തുണിയിലേക്ക് ഡയറക്റ്റ് ഇങ്ങനെ ലിക്വിഡ് ഒഴിക്കരുത്, ആ ഡിറ്റർജൻ്റ് എന്ന് എഴുതിയതിൻ്റെ അവിടെ വേണം ഒഴിച്ചു കൊടുക്കാനെന്നേ. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നോക്കിക്കേ, കുറുമ്പിപ്പൂച്ചയുടെ വാവയാണ് കേട്ടോ. വാഷിംഗ് മെഷീൻ്റെ അടിയിൽ കൊണ്ട് തള്ളപ്പൂച്ച വെച്ചിട്ട് പോയതാണ്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുകളിലേക്ക് തുണിയിടാൻ കയറി ചെന്നപ്പോഴാണ് കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും കാണുന്നത്. അപ്പോൾ അതേ അമ്മ ഇറങ്ങി വന്നു. അമ്മ ആ അടുക്കളയിൽ എന്തോ പണിയിലായിരുന്നു കേട്ടോ. അമ്മ മോര് കാച്ചുന്നു, കിഴങ്ങ് മെഴുക്കുരുട്ടി ഉണ്ടാക്കുന്നു. ഗൈസ്, ഇത് നമ്മുടെ വീട്ടിലുണ്ടായ കോവക്കയാണ് കേട്ടോ. അടിപൊളി കോവക്കയാണ്.
എന്തൊരു കയ്പ് കാണാൻ, എന്തൊരു ഭംഗിയാ, എന്ത് ക്യൂട്ടാ കാണാൻ. നല്ല ഇളം കോവയ്ക്ക, പക്ഷെ നല്ല കയ്പാണ്, ദൂരട്ടറിയാം.
കുറേ കോവയ്ക്കുണ്ട് ഗൈസ് നമ്മുടെ വീട്ടിൽ. പക്ഷേ ആ ചേട്ടൻ കുറേയൊക്കെ വെട്ടിക്കളഞ്ഞു. കയ്പം കോവയ്ക്കാണേ, നല്ല കോവയ്ക്കായിരുന്നെങ്കിൽ എന്തോരം കഴിക്കായിരുന്നല്ലേ. അങ്ങനെ ദേ ഫുൾ പത്തലും ചേട്ടൻ വെട്ടിയിട്ടു. അപ്പോൾ നിറയെ ഇലയായി കേട്ടോ, അവിടെ മൊത്തം ഇല കാരണം വയ്യ. അങ്ങനെ ഞാൻ മൊത്തം അടിച്ചു കൂട്ടി എല്ലാം കൊണ്ട് കളഞ്ഞു. അവസാനം എനിക്ക് ഇത്രയും നേരം ഒരു രണ്ടും രണ്ട് മണിക്കൂറോളം വെയിലത്ത് നിന്നിട്ട് എനിക്ക് തലവേദന എടുക്കാൻ തുടങ്ങി. അവസാനം ഞാൻ ചേട്ടൻ്റെ ചൂല് കൊടുത്തിട്ട് ആ ബാക്കിയുള്ളത് കൂടി ഒന്ന് അടിച്ചു കൂട്ടി കളഞ്ഞേക്കോ എന്ന് ചോദിച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത വശത്തോട്ട് പോയി നാല് ചുറ്റും വൃത്തിയാക്കി കൊണ്ട് നടക്കാണ്. നമ്മുടെ ചുറ്റും നിറയെ മരങ്ങളും ചെടികളുമാണ് ഗെയ്സ്. കുറേ എത്ര വെട്ടിയാലും ഇങ്ങനെ പിന്നെയും പിന്നെയും വളർന്നു വരും. അപ്പോൾ അതേ കുറേ വാഴയില, ആവശ്യമില്ലാത്ത പൊട്ട വാഴയിലൊക്കെ ഉണ്ട് കേട്ടോ. ഉണങ്ങിയ വാഴയില, പൂപ്പരുത്തിയുടെ ഇല, അത് ഇത് മറ്റേത് മറിച്ചത് എല്ലാം ഉണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു എന്താണെങ്കിലും നമ്മൾ ഇറങ്ങിയില്ലേ, ഇതൊക്കെ കൂടി വെട്ടിക്കോ, മൊത്തത്തിൽ വെട്ടിക്കോ എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ അതൊക്കെ കൂടി വെട്ടിയിട്ട് വന്നു.
ഒരു
തോന്നൽ വരുമ്പോഴല്ലേ ഇതുപോലെ ഡീപ് ക്ലീൻ ഒക്കെ ചെയ്യാൻ തോന്നുള്ളൂ. തോന്നൽ വരാനേ പാടാണ്. തോന്നിക്കഴിഞ്ഞാൽ അങ്ങോട്ട് ചെയ്തേക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ അങ്ങനെ ഇട്ടിട്ട് പിന്നെയും കാട് പോലെ പിടിക്കും. അപ്പൊ കണ്ടില്ലേ, ചേട്ടനാണെങ്കിൽ മറ്റേ അറഞ്ചം പുറഞ്ചം എല്ലാം കൂടി എടുത്തിട്ട് എന്തൊക്കെയോ ചെയ്യാണ്.
വാഴ വെട്ടിയാ മനുഷ്യ, നല്ല വാഴയായിരുന്നല്ല, വാഴ വെട്ടിക്കളഞ്ഞേ.
അമ്മേനോട് ചോദിച്ചപ്പോൾ അമ്മ ആ വാഴ വെട്ടിക്കളഞ്ഞേക്കാൻ പറഞ്ഞു കേട്ടോ. വേറൊരു കുഞ്ഞൻ വാഴ അവിടെ നിൽപ്പുണ്ട്, റോബസ്റ്റയുടെ വാഴ. അത് നല്ല വാഴയാണ്, അത് വെട്ടണ്ട, ആ മറ്റേ വലിയ വാഴ വെട്ടിക്കോന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെട്ടിക്കളഞ്ഞാണ്. അത് കഴിഞ്ഞപ്പോൾ ദേ അവിടെയും കുറേ ചവറായി, അതൊക്കെ ഞാൻ അടിച്ചു വാരി കളഞ്ഞു. കുറച്ച് ദിവസമായിട്ട് മുറ്റത്തടിക്കുന്ന ചവറൊക്കെ ഞാനൊരു ബക്കറ്റിലും കൊട്ടയിലൊക്കെ കൂട്ടി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ അതുമൊക്കെ കൊണ്ടുപോയി കത്തിച്ചു. മുറ്റത്തടിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ഫ്രണ്ടിൽ ആൾക്കാർ വരുമ്പോൾ എപ്പോഴും നമ്മൾ വൃത്തിയാക്കി ഇടണമല്ലോ. പുറകു വശത്താണ് കുറച്ച് ദിവസമായിട്ട് അടിക്കാതിരുന്നിട്ട് ഈ ഒരു പരുവായി പോയത്. അങ്ങനെ എല്ലാം കൊണ്ടുപോയിട്ട് കത്തിച്ചു. എന്തോരം ചവറുണ്ടായിരുന്നെന്നറിയാമോ. കുറച്ച് ദിവസം അടിച്ചില്ലെങ്കിൽ ഇതാണ് ഗൈസ് പ്രശ്നം. പിന്നെ നമ്മുടെ വീട്ടിൽ ഒരുപാട് ചെടിച്ചട്ടികളുണ്ട്. ഈ രണ്ട് സൈഡിലും നിറയെ ചെടിച്ചട്ടികളാണ്. അതൊക്കെ അമ്മയുടെ സ്വന്തം ചെടിച്ചട്ടികളാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഇതുവരെ കാണാത്തവർക്കൊന്ന് കാണിച്ചു തരാം. ഞാൻ കുറേ നാൾ മുമ്പ് ഹോം ടൂർ ചെയ്തു, അത് അധികം പേരൊന്നും കണ്ടില്ലെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ വീട്. രണ്ട് ബൈക്ക് ഫ്രണ്ട് ഇരിപ്പുണ്ട്, ഒരെണ്ണം ചേട്ടൻ്റെ ഒരെണ്ണം അനിയൻ്റെയാണ് ഗൈസ്. പിന്നെ നമ്മുടെ കാറ് ആ മൂലയ്ക്ക് കിടപ്പുണ്ട്, ദേ കണ്ടില്ലേ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഈ കുഞ്ഞപ്പൻ്റെ യൂണിഫോമും സോക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അത് ജസ്റ്റ് കൈ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന് ഇട്ടതാണേ. അത് വാഷിംഗ് മെഷീനിലൊന്നും ഇട്ടില്ല, കൈ കൊണ്ട് കഴുകി. അത് കഴിഞ്ഞ് എനിക്ക് അടിച്ചു വാരണം, തുടയ്ക്കണം. എന്താണെങ്കിലും പുറത്തൊക്കെ ക്ലീൻ ചെയ്തതല്ലേ, അപ്പം ഇനി അകത്തുകൂടി ക്ലീൻ ചെയ്തേക്കാന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞു. ചേട്ടനൊരു മൂഡ് വരുമ്പോൾ ഭയങ്കര സഹായമായിരിക്കും കേട്ടോ. ആ മൂഡ് വരാൻ ഭയങ്കര പാടാണ്. എനിക്കാണെങ്കിൽ തുടയ്ക്കാൻ പാടില്ല, ഡോക്ടർ ഇങ്ങനെ തുടയ്ക്കരുത്, നെഞ്ചിന് ബലം വരുന്ന ഒന്നും ചെയ്യരുതെന്നാണ് പറഞ്ഞത്. കുറച്ചൊരു രണ്ട് മാസമായി ഗൈസ് ഈ ഒരു പ്രശ്നം. അത് ഞാൻ ഷോർട്സ് ഒക്കെ ഇട്ടപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചു, ചേച്ചി എന്ത് പറ്റി, എന്താ ആശുപത്രിയിൽ പോയ സ്കാൻ ചെയ്തതെന്നൊക്കെ. നെഞ്ചിന് നീര് വീണതാണ്. മരുന്നിപ്പോൾ സ്ഥിരമായിട്ട് കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കുഞ്ഞപ്പനെ എടുക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ആ വെയിറ്റ് എടുക്കരുത്, ബക്കറ്റ് വെള്ളം പൊക്കരുത്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതാണ് എനിക്ക് ഭയങ്കര സങ്കടം കേസ്. അങ്ങനെ എടുത്തെടുത്ത് നീര് വീണതായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ എന്തായിരുന്നു, ആ തുടയ്ക്കണം. അപ്പോൾ ചേട്ടൻ തുടച്ചു തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അടിക്കാൻ തുടങ്ങിയത്. അടിക്കും, എല്ലാ ദിവസവും അടിക്കും, നമ്മൾ സ്ഥിരമായിട്ട് അടിക്കുമല്ലോ. അപ്പോൾ തുടയ്ക്കാഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. ചേട്ടൻ ഇപ്പോൾ എടുത്തു കുടഞ്ഞ ആ ഒരു വലിയ തടുക്കില്ലേ, കയറിൻ്റെ തടുക്കാണ്, അത് ഭയങ്കര വെയിറ്റാണ് കേട്ടോ. അച്ഛനോ ചേട്ടനോ മാത്രമേ അത് എടുത്ത് കുടഞ്ഞു തരാൻ പറ്റുള്ളൂ. എനിക്കും അമ്മയ്ക്കൊന്നും അത് പൊക്കാൻ കൂടി പറ്റത്തില്ല ഗൈസ്.
അപ്പോൾ അതേ ഞാൻ അടിച്ചൊക്കെ വാരി കഴിഞ്ഞ് തുടച്ചു തരാമെന്നുള്ളൊരു ഉറപ്പിന്മേലാണല്ലോ ഞാൻ ചെയ്യുന്നത്. ചേട്ടൻ എന്ത് ചെയ്ത് ഷെൽഫൊക്കെ അടുക്കി പറക്കി വെക്കാന്ന് പറഞ്ഞ അകത്തേക്ക് പോയി കേട്ടോ. കഴിഞ്ഞ ദിവസം അടുക്കി പറക്കിയൊക്കെ വെച്ചതാണ്. അപ്പോൾ എന്നാലും ഒന്ന് പൊടിയൊക്കെ തൂത്ത് വൃത്തിയാക്കാന്ന് പറഞ്ഞ ചേട്ടൻ അത് ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാനാണെങ്കിൽ അവിടെ ചെന്ന് ചേട്ടൻ ഓരോ സാധനം ഇങ്ങനെ വിളിച്ചു വെക്കും, എടി ഇത് വേണോ, അത് വേണ്ടതാണോ, ഇത് വേണ്ടതാണോ, അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ കുറേ മരുന്ന് കുപ്പിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ ഷെൽഫിൽ. മരുന്ന് കുപ്പിയൊന്നും ഷെൽഫിൽ വെക്കുന്നത് നല്ലതല്ല, പക്ഷേ നമ്മൾ വെക്കരുത് വെക്കരുതെന്ന് വെച്ചാലും പിന്നെയും പിന്നെയും അങ്ങനെ വെച്ച് വെച്ച് കൂടി പോകും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ആവശ്യമില്ലാത്ത കുറേ മരുന്ന് കുപ്പിയും വേറെ കുറേ സാധനം എല്ലാം എടുത്തുകൊണ്ട് കളഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ബാക്കി ഇരിക്കുന്ന സാധനങ്ങളാണ്, അത് ചേട്ടനൊന്ന് അടുക്കി പറക്കി വെക്കാണ്. അപ്പോൾ ഞാൻ ദേ പുതപ്പും കൊണ്ട് വന്നിട്ട് ഇത് പിടിച്ച് ഇത് പിടിച്ച് ഇത് മടക്കിക്ക്. വലിയൊരു പുതപ്പാണ് ആ വൈറ്റ് കളറിലെ പുതപ്പേ, അത് മടക്കണമെങ്കിൽ ഒരാൾ കൂടി പിടിക്കണം. അങ്ങനെ പിന്നെ അതൊക്കെ കൊണ്ട് മടക്കി വെച്ചു. kunjappan വരച്ച് വരച്ച് നമ്മുടെ ഭിത്തിയുടെയൊക്കെ കോലം കണ്ടില്ലേ, മൊത്തം അവൻ്റെ കലാവാസനയാണ്. നമ്മുടെ മുറിയിലും ഹോളിലും മൊത്തം വരച്ച് വെച്ചിരിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ വരയ്ക്കാറില്ല കേട്ടോ. സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ആളങ്ങനെ വരയ്ക്കാറില്ല. കണ്ടില്ലേ, ആ ഭിത്തിയിലും ഒക്കെ വരച്ച് വെച്ചിരിക്കുകയാണ്. നേരത്തെ ഒരു സ്കൂളിൽ പോകുന്നതിന് മുമ്പ് വരെയുള്ള വരയാണ് കേട്ടോ ഇത് മൊത്തം. ഇപ്പോൾ പുള്ളിക്ക് അങ്ങനെ വരയ്ക്കാൻ, ഭിത്തിയിൽ വരയ്ക്കാനൊന്നും താല്പര്യമില്ല. അപ്പോൾ ഞാൻ ദേ ടി വിയുടെ അവിടെയൊക്കെ ആ പൊടി പൊടിയൊക്കെ തുടച്ചു. അതിൻ്റെ സ്റ്റാൻഡിലൊരു തുണി ഇട്ടിട്ടുണ്ടായിരുന്നു, ആ തുണി കൊണ്ട് കഴുകിയിട്ടു. അതുപോലെ തന്നെ ടേബിളിലെല്ലാം സാധനങ്ങളൊക്കെ മാറ്റി ടേബിളൊക്കെ തുടച്ചു. അപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും ജനൽ കൂടി തുടച്ചേക്കാം. ജനലെല്ലാം എല്ലാ ദിവസവും തുടയ്ക്കാനൊന്നും നമ്മൾ ഓർക്കില്ലല്ലോ, വിട്ടുപോകും. അപ്പോൾ ഇങ്ങനെയൊക്കെ ക്ലീൻ ആക്കുന്ന സമയത്ത് എല്ലാ ജനലും തുടച്ചിടുവാണെങ്കിൽ അത്ര നല്ലതല്ലേ. ക്രിസ്മസ് ഒക്കെ വരാൻ പോവല്ലേ, അപ്പോൾ നമ്മൾ എന്തൊരു വിശേഷം വന്നാലും അതിന് മുമ്പ് എപ്പോഴും ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ. അതായത് ഇങ്ങനെ മൊത്തത്തിൽ ഒന്ന് പറമ്പും വീടിൻ്റെ അകവും എല്ലാം ഡീപ്പ് ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഓർത്തു എന്താണെങ്കിലും ജനലൊക്കെ കൂടി തുടച്ചേക്കാന്നേ. അമ്മയാണെങ്കിൽ അവിടെ നിന്ന് ഞങ്ങളെ ചീത്ത പറയുന്നുണ്ട്, അടുക്കളയിൽ നിന്ന് വിളിക്കുവാണ്, ഇനി കഴിച്ചിട്ട് ചെയ്താൽ മതി, കാരണം പുറം പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ഇറങ്ങിയാൽ പിന്നെ ഉച്ചക്കത്തെ കഴിയൊക്കെ കണക്കായിരിക്കും, ഒന്നും കഴിക്കൂല. നമ്മൾ മിക്കവരും അങ്ങനെ ഇരിക്കുമല്ലോ, എന്തെങ്കിലും ചെയ്യാൻ ഇറങ്ങിയാൽ അത് ചെയ്ത് തീർത്തിട്ട് കഴിക്കാൻ തോന്നും. ചേട്ടൻ അതിനിടയ്ക്ക് ദേ ഒരു എള്ളുണ്ടോ ഉണ്ടോ എന്ന് എൻ്റെ വായി വെച്ച് തന്നു, മറ്റേ ഇടക്കാല ആശ്വാസം പോലെ. അപ്പോൾ ചോറിനി ഒന്ന് സമാധാനത്തിൽ കുളിച്ച് ഫ്രഷായിട്ട് വേണം ഇനി ചോറൊക്കെ ഇരുന്ന് ഉണ്ണാൻ. മൊത്തം പൊടിയെന്ന് പറഞ്ഞാൽ ചീഞ്ഞ് കുളിച്ച് പൊടിയായിട്ട് നിൽക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ അതേ എല്ലാ ജനലും എല്ലാം ഞാൻ തുടച്ച് വൃത്തിയാക്കി. വീടും പറമ്പും എല്ലാം നല്ലോണം വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞ് കുളിച്ചിട്ട് വന്ന് ഇരുന്നിട്ട് നമ്മൾ വൃത്തിയാക്കിയാണെന്ന് വിചാരിച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര അഭിമാനം തോന്നൂലേ ഗെയ്സ്? നിങ്ങൾക്ക് അങ്ങനെ തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇതേ ഫാനും ഒക്കെ തുടക്കാൻ തുടങ്ങി. അപ്പോൾ ചൂല് വെച്ച് തുടച്ചിട്ട് പൊടി പറക്കുന്നു. ഞാൻ പറയൂ ചൂല് വെച്ച് തുടക്കല്ലേ, എന്നാൽ ഞാൻ തുണി തരാമെന്ന് പറഞ്ഞിട്ട് തുണി ഞാൻ മുക്കിക്കൊണ്ടുവന്ന് വെള്ളത്തിൽ കഴുകിക്കൊണ്ടുവന്ന് കൊടുത്തു. നോക്കിക്കേ, ഇത് kunjappan കിട്ടിയ ട്രോഫികളൊക്കെയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു പഴയ ഫോട്ടോയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് തന്നാണ്. ടൈലില്ലേ നമ്മുടെ വീട്ടിലിടുന്ന ടൈൽ, ആ ടൈലിൽ അങ്ങനെ ചെയ്ത് തന്നാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ റിസപ്ഷൻ്റെ സമയത്ത് അവൾ ഗിഫ്റ്റായിട്ട് തന്നതാണ് കേട്ടോ. പഴയ ഫോട്ടോയാണ് ഗെയ്സ്. അപ്പോൾ ഇത് നമ്മുടെ റൂമിലാണെങ്കിൽ ചേട്ടൻ വിരുത്താമലൊക്കെ വിരുത്താമ്പൽ വിരുത്താമ്പലൊക്കെ തുടച്ച് കളഞ്ഞു. വിരുത്താമ്പൽ അങ്ങനെ അധികം ഇല്ല. അത് കഴിഞ്ഞ് ഫാനും ഒക്കെ തുടച്ചു. ഫാൻ തുടയ്ക്കുമ്പോഴേ ഫാനിന് നല്ല കാറ്റായിരിക്കും. ഫാൻ തുടച്ച് കഴിയുമ്പോൾ പിന്നെ ഫാൻ ഇടുമ്പോൾ നല്ല കാറ്റായിരിക്കും ഫാനിന്. അപ്പം ഞാൻ ചേട്ടനാണെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമിച്ചു കേട്ടോ. കാരണം ഞാൻ ചെയ്ത പണി പോലെയല്ല ചേട്ടൻ ആ പത്തൽ മുഴുവൻ വെട്ടി ഭയങ്കര ബലമാണല്ലോ ആ പൂപ്പരത്തി അതും എല്ലാം കൂടി. അപ്പോൾ അവസാനം ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ തന്നെ തുടച്ചോളാന്ന് പറഞ്ഞു. ഇനി ചേട്ടനെ കൊണ്ട് തുടപ്പിക്കാൻ കൂടി വേണ്ടല്ലോ.
അപ്പം ഞാൻ തന്നെ അടിച്ചു വാരി ഞാൻ തന്നെ മൊത്തം തുടക്കിയൊക്കെ ചെയ്തു. എനിക്കാണെങ്കിൽ kunjappan വൈകിട്ട് വരുമ്പോൾ അയ്യോ സ്പെഷ്യൽ ഉണ്ടാക്കിയില്ലേ അമ്മയെന്നും ചോദിച്ചോണ്ട് വരും കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ പോകാൻ മടി കാണിച്ചപ്പോൾ സ്പെഷ്യൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവൻ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കുഞ്ഞമ്മടുത്തുനിന്ന് സാധനമൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഉണ്ടാക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ പോയി കുളിച്ചു, ചേട്ടനും പോയി കുളിച്ചു കേട്ടോ. കുളിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോഴേക്കും അമ്മ ചോറൊക്കെ കൊണ്ടിട്ട് അമ്മ പുറത്തേക്ക് പോയി കേട്ടോ. അമ്മ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അപ്പോൾ ദേ അമ്മ കിഴങ്ങ് മെഴുക്കുരട്ടിയും പിന്നെ മോര് കാച്ചിയതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ സ്പെഷ്യൽ മീൻകറി ഉണ്ടായിരുന്നു കേസ്, ചാളക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ തലേ ദിവസം വെച്ചതാണ്. സത്യം പറഞ്ഞാൽ ചാളക്കറിയുടെ കാര്യം മറന്നുപോയി ഞങ്ങൾ. ഈ അമ്മ കിഴങ്ങ് മെഴുക്കുരട്ടി ഉണ്ട് മോര് കാച്ചിയുണ്ട് വാ കഴിക്ക് കഴിക്കെന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആ കറിയുടെ പേര് മാത്രമേ എൻ്റെ ഓർമ്മയിലുണ്ടായിരുന്നുള്ളൂ. വിശന്ന് അണ്ടം കാഞ്ഞു പോയി കേട്ടോ. ശരിക്കും ഒരു മൂന്ന് മണിയെങ്കിലും ആയി. എല്ലാ പണിയും കഴിഞ്ഞപ്പോൾ ഒരു മൂന്ന് മണിയെങ്കിലും ആയി. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ രണ്ടും വേഗം ചേട്ടനും കുളിച്ചിട്ട് വന്ന് വേഗം ചോറൊക്കെ ഉണ്ടു. ഞങ്ങൾ മാത്രമേ ഉള്ളെങ്കിൽ ഞാൻ കറിപ്പാത്രമൊന്നും എടുക്കില്ല കേട്ടോ. ചോറിൻ്റെ കലവും അതുപോലെ കറിയുടെ ആ ചട്ടിയും പാത്രവും എല്ലാം കൂടി ഡെസ്കിൽ കൊണ്ട് വെക്കും കേട്ടോ. പിന്നെ ജഗ്ഗിൽ വെള്ളവും നിറച്ച് വെക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അടുക്കളയിലോട്ട് പോകണ്ടല്ലോ. വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യില്ല കേട്ടോ. കറിപ്പാത്രമൊക്കെ വെക്കും. ഞങ്ങൾ മാത്രമേ ഉള്ളപ്പോൾ ഇങ്ങനെയൊക്കെയാണ്.
സുന്ദരേ ബാഗ് ദേവന, thank you. എത്തിയാ നീ? അങ്ങോട്ട് ഇരിക്കല്ലേ, ഓടിച്ചല്ലേ ഓടിച്ചല്ലേ കുഞ്ഞപ്പോയി. സർപ്രൈസാ? സർപ്രൈസ് ഒന്നുമില്ല മോനെ. ഇന്ന് അച്ഛൻ അമ്മയും ക്ലീനിങ് ആയിരുന്നു മൊത്തം. ഇന്ന് മൊത്തം അവിടെ പറമ്പൊക്കെ ക്ലീൻ ചെയ്യണ, അകത്തൊക്കെ ക്ലീൻ ചെയ്യണായിരുന്നു മൊത്തം. അഴുക്കൊക്കെ അടിച്ചു വാരി ക്ലീൻ ചെയ്യണായിരുന്നു. ആ പൊന്നിനെ പൊന്നിന് കശുവണ്ടി ഉണ്ടല്ലോ, കാഷ്നട്ട് തരാമോ? ഏ പൊന്റെ കസേരയാണത്. അത് അച്ഛൻ മോളിൽ നിന്ന് എടുത്ത് തുടച്ചു വെച്ചതാ നിന്റെ കസേര, നിനക്ക് ഇരിക്കാൻ വേണ്ടി. കുഞ്ഞിലത്തെ കസേരല്ലേ, അച്ഛൻ ക്ലീൻ ആക്കി വെച്ചതാ. ഉം ദേ ഇല്ല കസേരയും കൊണ്ട് പോണു, കസേരയും കൊണ്ട് പോണടാ.
അങ്ങനെ kunjappan മൂന്നര കഴിഞ്ഞ് മൂന്നേ മുക്കാലൊക്കെ ആറായപ്പോൾ kunjappan വന്നു കേട്ടോ. അപ്പോഴേക്കും ദേ അവൻ്റെ കസേര എടുത്തുകൊണ്ട് അവൻ ആ ഭാഗത്തേക്ക് പോയതാണ്. ചേട്ടൻ മോളിൽ നിന്ന് തട്ടിൻ്റെ മോളിൽ നിന്ന് എടുത്ത് തുടച്ച് വെച്ചതാണേ. വന്ന പാടെ ദേ ആദ്യം ഇതാണ് പണി. നമ്മൾ എല്ലാ അമ്മമാർക്കും അറിയാമല്ലോ, നമ്മൾ എത്രയൊക്കെ അടിച്ചു വാരി തൂത്ത് തുടച്ച് ക്ലീൻ ആക്കി ഇട്ടാലും പിള്ളേർ വന്നു കഴിയുമ്പോൾ പിന്നെ എല്ലാം പഴയതുപോലെ ആകും. അവൻ്റെ ഒരു പുതിയ കാറുണ്ട്, രണ്ട് മൂന്ന് കാറ് നമ്മൾ ഫോറം മോളിൽ പോയപ്പോൾ വാങ്ങിച്ചാണ്. ദേ ഇപ്പം ഈ ഓടിക്കുന്ന ഈ കാറാണേ. ഈ മൂന്ന് കാറും ആ കൂട്ടത്തിലുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയാണ് എല്ലാം കൂടി കമത്തിയിട്ടത്. ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കാറുകൾ. അപ്പോൾ ഞാനാണെങ്കിൽ വാ മേലെ കഴുകാന്ന് പറഞ്ഞിട്ട് അപ്പോൾ എനിക്ക് ഉമ്മയൊക്കെ തരുന്നുണ്ട്. എന്താണെന്നറിയാൻ മേല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാണേ ഓർക്കാപ്പുറത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ വെറുതെയൊക്കെ ഉമ്മയൊക്കെ തരും, ഭയങ്കര പുന്നാരമായിരിക്കും. ആ അപ്പോൾ അതേ ഞാൻ യൂണിഫോമൊക്കെ മാറ്റി മേല് കഴുകാന്ന് പറഞ്ഞ് ഇതാക്കിയാണ്. എൻ്റെ ഉടുപ്പിൻ്റെ വള്ളി പിടിച്ച് വലിച്ച് വലിച്ചത് പൊട്ടിക്കാറായി. kunjappan കുഞ്ഞിലത്തെ കസേരയാണ്, അത് കൊടുക്കാത്ത വേറൊന്നുമല്ല, ഇവൻ ആ കസേര ഇരുന്നിട്ട് പുറകിലേക്ക് ഒറ്റ മല മലക്കും കേസ്. അപ്പോൾ നേരെ പുറകിൽ പോയി തലയിടിച്ച് വീഴും. അതുകൊണ്ട് കുറേ നാളായിട്ട് അത് അവന് കൊടുക്കാണ്ട് എടുത്ത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതേ ഞാൻ അവനെ കൊണ്ട് മേല് കഴുകാൻ പോയപ്പോൾ ചേട്ടൻ വന്ന് അത് പിന്നെ അതൊക്കെ പിറക്കി വെച്ച് ഒരു കാര്യമില്ല, അവൻ വരുമ്പോൾ പിന്നെ അത് കമത്തിയിടും കേസ്.
അപ്പോൾ അതേ പിന്നെ കുളിച്ച് റെഡിയായി കുട്ടപ്പനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മേലൊക്കെ കഴുകി ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ഞങ്ങളുടേതായ കുറച്ച് സമയം. അത് കഴിഞ്ഞപ്പോൾ ദേ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ, സമയം ഒട്ടുമില്ലായിരുന്നല്ലോ. അപ്പോൾ ഞാൻ കുഞ്ഞപ്പനോട് പറഞ്ഞു, അമ്മ ദേ കുറച്ച് കശുവണ്ടി ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ കഴിക്കാൻ കൊടുത്തു. പിന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ, കൊച്ചിച്ചൻ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ പായസമൊക്കെ അവൻ കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ അമ്മ സ്പെഷ്യൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി. പണ്ട് സ്കൂൾ വിട്ട് വന്നാൽ മിക്ക അമ്മമാരും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന സാധനമായിരിക്കും ഇത്. ഞാനും കുട്ടിക്കാലത്ത് ഒരുപാട് കഴിച്ചിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നേ. അപ്പോൾ സാധാരണ ഇതിൻ്റെ അകത്ത് മൈദയാണ്, മൈദയിൽ കോഴിമുട്ടയില്ലേ അത് പൊട്ടിച്ച് ചേർക്കും. ഒരു അര കിലോ മൈദ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ, കാരണം നമ്മുടെ വീട്ടിൽ ആറ് പേരുണ്ട് കേസ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി തികയണ്ടേ. അപ്പോൾ അര കിലോ മൈദ മതി, ലാവശ്യമാണ്. അങ്ങനെ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു, കോഴിമുട്ട, പിന്നെ ഉപ്പിട്ടു, പിന്നെ തേങ്ങ വേണം, കശുവണ്ടി വേണം. കശുവണ്ടിയൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ആ ഒരു ടേസ്റ്റ്. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ കശുവണ്ടി കൂടെ ചേർത്താൽ. പണ്ടൊക്കെ നമ്മൾ കശുവണ്ടി ഒന്നും ഇടാണ്ടാണ് തിന്നുകൊണ്ടിരുന്നത്. വെറുതെ നെയ്യിലോ അല്ലെങ്കിൽ എണ്ണയിലോ ഈ തേങ്ങ ഇങ്ങനെ മൂപ്പിച്ചിട്ട് അത് ഈ അപ്പ ഇത് ദോശ പോലെ ചുട്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിക്കും. അങ്ങനെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇത് പല നാട്ടിലും പല പേരാണ് പലരും പറയുന്നത്. അപ്പം നിങ്ങൾ എന്ത് പേരാണ് ഇതിന് പറയണതെന്ന് പറയണേ. ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് കശുവണ്ടി ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞിട്ടു. കശുവണ്ടിയൊക്കെ കുഞ്ഞപ്പനും ഞാനും ചേട്ടനും തിന്ന് തിന്ന് തീർത്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. കുഞ്ഞപ്പനെ കാണാണ്ട് ഞാൻ പാത്ത് വെച്ചിരിക്കുകയായിരുന്നു, പകുതി അവൻ തിന്ന് തീർത്തു ഗൈസ്. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് തേനാണ് ഒഴിച്ചു കൊടുത്തത്. പഞ്ചസാര അധികം നല്ലതല്ലല്ലോ. എനിക്കാണെങ്കിൽ ഇപ്പോൾ പഞ്ചസാര അധികം ഒരു കാര്യത്തിന് ഉപയോഗിക്കുന്നത് താല്പര്യമില്ല. എല്ലാവരും പറയുന്നു പഞ്ചസാര കൊള്ളത്തില്ല, ഡോക്ടർമാർ വരെയും പറയുന്നു. വൈറ്റ് പോയിസൺ എന്നാണല്ലോ ഈ പഞ്ചസാര അറിയപ്പെടുന്നത്. അപ്പോൾ പണ്ടൊക്കെ ഞാൻ കഴിക്കുമ്പോൾ ഇതുപോലെ മഞ്ഞ കളർ ഉണ്ടാവില്ല. അപ്പോൾ ഞാനൊരു തുള്ളി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തതാണ് ഒരു ഭംഗിക്ക് വേണ്ടി മഞ്ഞപ്പൊടി ഇടണം. അപ്പോൾ കുഞ്ഞപ്പനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് പോയി സോസ് കഴിക്കുകയാണ് കേട്ടോ. സോസ് വാങ്ങിച്ച് വെച്ചത് എടുത്ത് വെറുതെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടാൽ മതി കേട്ടോ, അപ്പോൾ നല്ല കളർ വരും. അങ്ങനെ ദേ അതെല്ലാം വഴറ്റി കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ഇത് ചുരുട്ടുന്നത് റോൾ ചെയ്തെടുക്കുന്നതാണ് ഇതിൻ്റെ മെയിൻ കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പേരറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയണേന്ന്. അപ്പോൾ അതേ ആ ഒരു മിക്സ്, നമ്മുടെ തേങ്ങ, കശുവണ്ടി, നെയ്യ്, തേന്, പഞ്ചസാര ആണെങ്കിലും ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഞാൻ എന്തായാലും തേനുള്ളതുകൊണ്ട് അതിട്ടതാണ്. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് ചുരുട്ടി. അപ്പോൾ കുഞ്ഞപ്പാന്ന് വിളിച്ച് അവന് കൊടുത്തു. അവൻ്റെ അഭിപ്രായം നമുക്ക് കേട്ട് നോക്കാമേ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കഴിക്കും, അവിടെ നിന്ന് പയ്യെ കഴിക്കും.
ഒരു ടേസ്റ്റ് ഉണ്ട്. It's cake.
കുറേ നേരം കഴിഞ്ഞപ്പോൾ കുഞ്ഞപ്പൻ ഫോൺ എടുത്തോണ്ട് അവിടെ കിടന്ന് കളിക്കായിരുന്നു. അപ്പോഴാണ് ഞാൻ കുഞ്ഞപ്പ വാടാ കഴിക്കുമെന്ന് പറഞ്ഞ് വിളിച്ചത്. അപ്പോൾ ഭയങ്കര ധൃതി, അതും കൊണ്ട് ഓടി മുറിയിലേക്ക് പോയി ഫോൺ കണ്ടുകൊണ്ട് കഴിക്കുകയാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് ഇത്രയും ഉണ്ടാക്കാൻ പറ്റി കേട്ടോ. ബാക്കി ഇച്ചിരി കൂടി മാവ് അവിടെ ഉണ്ട്. ഇത് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഗെയ്സ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ ആരുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ അഞ്ചാറ് പേരുണ്ട്. അപ്പോൾ എല്ലാവരും വരാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ അമ്മ വന്നു, പിന്നെ അച്ഛൻ വന്നു, പിന്നെ അനിയൻ വന്നു, എല്ലാവരും വന്നു, എല്ലാവരും കഴിച്ചു.
ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടു
അപ്പോഴാണ് ആ വീഡിയോയിൽ ആ ഒരു യെല്ലോ കളർ കണ്ടില്ലേ, അതിന് നല്ല ഭംഗിയില്ലേ യെല്ലോ കളറിൽ കാണാൻ. സാധാരണ ഞങ്ങൾ നേരത്തെ ഞാനിത് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ ഇടയ്ക്ക്. പിന്നെ മൈദയില്ലേ, kunjappan അത്രയും കൊള്ളത്തില്ലല്ലോ ഈ മൈദ എപ്പോഴും കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ ഉണ്ടാക്കാതെ ഉണ്ടാക്കാതെ ആയതേ. അപ്പോൾ വീഡിയോയിലൊരു ഭംഗിക്ക് വേണ്ടി ആ മഞ്ഞപ്പൊടി ഇട്ടതാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഒരു നുള്ളിട്ടാൽ മതി കേട്ടോ ഉണ്ടാക്കുവാണെങ്കിൽ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദേ കുഞ്ഞപ്പനെ ഹോംവർക്ക് ചെയ്യിപ്പിക്കാനുള്ള സമയമായി. അങ്ങനെ ഞാനും കുഞ്ഞപ്പനും യുദ്ധമാണ് കേസ്. ചില സമയത്ത് നല്ല മൂഡാണെങ്കിൽ ഫുള്ള് ഇരുന്ന് തനിയെ ഇരുന്ന് എഴുതും കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ നല്ല മൂഡില്ലായിരുന്നു. സ്റ്റഡി ടേബിളുണ്ട്, ഈ ബുക്ക് വെച്ചിരുന്ന് എഴുതുന്ന ഒരു ടേബിളുണ്ട്, അതിലിരുന്നാണ് അവൻ ഹോംവർക്ക് എഴുതുന്നത്. അപ്പോൾ ഇന്ന് മൂഡില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ മടി പിടിച്ച് എഴുതി ഇരുത്തിയിട്ട് ഞാനാണ് ചെയ്യിപ്പിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മാത്സ് ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചോദ്യം ഓരോന്ന് പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കുകയാണ് മാത്സൊക്കെ. അത് കഴിഞ്ഞപ്പോൾ ദേ ഇംഗ്ലീഷിൻ്റെ എഴുതാനുണ്ട്, മലയാളം എഴുതാനുണ്ട്. അപ്പോൾ എഴുതുന്നേ ഇല്ല, ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കൈ പിടിപ്പിച്ചാണ് എഴുതിയത്. സാധാരണ അവൻ തനിയെ എഴുതുന്നതാണ്. അന്ന് എന്താണെന്നറിയില്ല കേസ്, തനിയെ കൈ പിടിപ്പിച്ചൊക്കെയാണ് എഴുതിയത് കേസ്. അപ്പം നമ്മുടെ ഒരു ചെറിയ ഡേ ഇൻ my life ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye bye, see.